ഒരിടവേളയ്ക്ക് ശേഷം ഇന്ന് ലൗ ജിഹാദ് വലിയൊരു വാർത്തയായിട്ടുണ്ട്. അതിനൊരു പശ്ചാത്തലം വന്നത് കേരള സ്റ്റോറിയുടെ സംവിധായകന് ദേശീയ പുരസ്കാരം ലഭിച്ചു. ഏറ്റവും നല്ല സിനിമാ സംവിധായകനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചു. അതിനെതിരെ പിണറായി വിജയനും CPM-ഉം കോൺഗ്രസ്സുകാരും PD സതീശനുമൊക്കെ വലിയ തോതിൽ ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും അത് ശരിയായില്ല കൊടുത്തതെന്ന് പറഞ്ഞു. അത് വർഗീയവാദികൾ ഭരിക്കുന്നത് കൊണ്ടാണ്, രാജ്യ അജണ്ട RSS Sangh Parivar എന്ന് പറഞ്ഞ് വലിയ ബഹളമാണ്. ആ വാർത്തകൾക്കിടയിൽ ജനം TV പോലുള്ള ഒന്ന് രണ്ട് TV-കൾ ഒഴിച്ചോ ഓൺലൈൻ ചാനൽ ഒഴിച്ചോ ആരും അധികമാരും പറയാതെ പോയ ഒരു ലൗ ജിഹാദ് നടന്നോ എന്നൊരു സംശയം കേരളത്തിൽ. സംശയം മറ്റൊന്നുമല്ല, കൊട്ടാരക്കരയ്ക്കടുത്ത് ഒരു ഹിന്ദു പെൺകുട്ടിയെ, അതും വിശ്വാസിയായി അമ്പലത്തിലൊക്കെ പോയി പൊട്ടുമൊക്കെ ഇടുന്ന ചന്ദനമൊക്കെ ഇടുന്ന ഒരു ഹിന്ദു പെൺകുട്ടിയെ ഒരു മുസ്ലിം യുവാവ് പ്രണയിക്കുന്നു. ഹിന്ദു കുട്ടിയെ മുസ്ലിം യുവാവ് പ്രണയിക്കുന്നത് ഒരു തെറ്റേ അല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഏത് മതത്തിലും ജാതിയിൽപ്പെട്ടവർക്ക് പ്രണയിക്കാം. വീട്ടുകാരുടെ സമ്മതത്തോടുകൂടി നടക്കുന്ന കല്യാണമുണ്ട്, വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി നടക്കാതെ കല്യാണമുണ്ട്. വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി ആകുമ്പോൾ അത് അവർ വലിയ വിപുലമായി നടത്തി കൊടുക്കുന്ന കേസുകളുമുണ്ട്. അല്ലാതെ ഒറ്റയ്ക്ക് പോയി പിന്നെ രജിസ്റ്റർ മാരേജൊക്കെ ചെയ്തതിന് ശേഷം ഉള്ള കേസുകളുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു ജാതിയിൽപ്പെട്ടവരും അതായത് പെൺകുട്ടിയുടെ ആൺകുട്ടി ആരെങ്കിലും ഒരാൾ മാത്രം കല്യാണമായി കൊണ്ട് നടത്തി കൊടുക്കുന്ന കേസുകളുണ്ട്, മറ്റേ കൂട്ടർ വരാതിരിക്കുന്ന, അങ്ങനെ വിവിധ തരത്തിലുണ്ട്. ഒരുപാട് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ വളരെ മനോഹരമായ രീതിയിൽ കല്യാണം കഴിച്ച് ഇവിടെ താമസിക്കുന്നുമുണ്ട്. അതൊന്നും ഒരു തർക്കവുമില്ല. പക്ഷെ പ്രശ്നം അതല്ല. സിറിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് പെൺകുട്ടികളെ കയറ്റി അയക്കുന്നതിന് വേണ്ടി, അത് കയറ്റി അയക്കുന്നത് അവിടുത്തെ പട്ടാളക്കാർക്കും അതുപോലെയുള്ള ആളുകൾക്കുമൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലൈംഗികമായി ബന്ധപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പിന്നെ ശാരീരിക ബന്ധത്തിന് വേണ്ടിയിട്ട് വിൽക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടും ഒരുപാട് പെൺകുട്ടികളെ, ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ലവ് ജിഹാദിലൂടെ കൊണ്ടുപോകുന്നു എന്നൊരു വാർത്ത വളരെ ഗൗരവമായി കേരളത്തിൽ കിടന്ന് കറങ്ങി. പക്ഷെ അവസാനം ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ പറഞ്ഞു അതിന് തെളിവില്ല. ശരിയാണ്, അതിന് തെളിവില്ല എന്നുള്ള രീതിയിൽ ആ കാര്യം വന്നു. പക്ഷേ നടക്കുന്നൊരു കാര്യമുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ കൊട്ടാരക്കരയിലെ ഒരു പെൺകുട്ടി, ഹിന്ദു പെൺകുട്ടി, ഒരു മുസ്ലിം യുവാവിനെ പ്രണയിച്ചു. എന്താ അവസാനം സംഭവിക്കുന്നത്? പെൺകുട്ടിയോട് പറയുകയാണ്, ചന്ദനപ്പൊട്ടിടരുത്, അമ്പലത്തിൽ പോകരുത്, പിന്നെ തട്ട ഇടണം, ഇങ്ങനെ മുസ്ലിം മതത്തിൻ്റെ എല്ലാ ചട്ടങ്ങളും പ്രണയിക്കുമ്പോൾ തന്നെ അടിച്ചേൽപ്പിക്കണം, കല്യാണം കഴിച്ചിട്ടില്ല. എന്നിട്ട് പറഞ്ഞു, നമുക്ക് സരണിയിലൊന്ന് പോകണം, സരണിയിൽ പോയാൽ എങ്ങനെയാണ് മുസ്ലിം ആവുക എന്ന് പഠിപ്പിച്ചു തരും, എന്നിട്ട് മുസ്ലിം ആവണം. എന്തിനാണത്? സാർവദേശീയ മതമാണ് ഖുറാൻ എന്നും ഇസ്ലാമും സാർവദേശീയ മതമാണ്, ഇതും സാർവദേശീയ മതമാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് എല്ലാവരും പറയുന്നു, ഏക ദൈവമാണെന്ന് എല്ലാവരും പറയുന്നു, ഒരു ദൈവമാണ് പല രൂപത്തിൽ പലതിലും പറയുന്നു. പറയുമ്പോൾ എന്തിനാണിങ്ങനെ മതം മാറ്റുന്നത്? തിരിച്ചായാലും മുസ്ലിമായിട്ടുള്ളൊരു പെൺകുട്ടിയോ ആൺകുട്ടിയോ ഹിന്ദുവിനെ കല്യാണം കഴിച്ചാൽ ഹർവാപ്പസിലൂടെ തിരിച്ചു വരണമെന്ന് ഹിന്ദുക്കൾ ബലം പിടിക്കാറുണ്ടോ? അങ്ങനെ പക്ഷെ ബലം പിടിക്കാനും സരണി പോലൊരു സ്ഥലമില്ല കൊണ്ടുപോകാൻ. 30 മുക്കോടി ക്ഷേത്രങ്ങൾ, ദേവതകൾ ക്ഷേത്രങ്ങളോട് എവിടെയെങ്കിലും പോയാൽ മതി. അതുകൊണ്ട് അല്ലാതെ സരണി ഇല്ല ഹിന്ദുക്കൾക്ക്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതെന്തിനാണ്? അതുപോലെ ആൺകുട്ടികൾ കല്യാണം കഴിച്ചാൽ പൊന്നാനി പോൽ സുന്നത്ത് ചെയ്യണം. ഇതെന്ത് നിയമങ്ങളാണ് ഈ രാജ്യത്തുള്ളത്? എന്നിട്ട് നമ്മൾ പറഞ്ഞോളും നമ്മൾ മതേതരരാണ്, നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതൊക്കെ പറയുമ്പോഴേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ മതത്തിൽ മതമൊന്നും മാറേണ്ടി വരില്ല എന്ന് ചിന്തിച്ച് പ്രണയിക്കുന്ന പെൺകുട്ടികളുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അവർ ചെകുത്താനും കടലിനും ഇടയിലാണ്. ഒരു വശത്ത് അച്ഛനും അമ്മയും ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്നു, ഹിന്ദുക്കളായ അച്ഛനും അമ്മയും ഉപേക്ഷിച്ച് വരുന്നു. അപ്പുറത്ത് ചെല്ലുമ്പോൾ അവിടെ മതം മാറാതെ കയറ്റുന്നുമില്ല. എന്തൊരു മാനസിക സംഘർഷത്തിലായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും. ഇനി അത് മാത്രമല്ല, അവിടെയാണ് പിന്നെ സരണിയിൽ പോകുന്ന കഥ, അത് കഴിഞ്ഞ് സിറിയയിൽ പോകുന്ന കഥ. തീർച്ചയായിട്ടും മുസ്ലിം യുവാക്കളോടും മുസ്ലിം യുവതികളോടും ഹിന്ദു യുവാക്കളോടും ഹിന്ദു യുവതികളോടും ക്രിസ്ത്യൻ യുവാക്കളോടും ക്രിസ്ത്യൻ യുവതികളോടും എല്ലാവരോടുമുള്ളൊരു അഭ്യർത്ഥന, നിങ്ങൾ പ്രണയിച്ചോളൂ, സ്നേഹിച്ചോളൂ, അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ നിങ്ങൾ മതം മാറാനും അതിൻ്റെ പേരിലുള്ള ഭീഷണികളും അത് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നതിൽ നിന്ന് മാറി അവരവരുടെ മതവിശ്വാസങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിക്കാം. അല്ലെങ്കിൽ രണ്ട് കൂട്ടർക്കും മതമില്ലാതെയും ജീവിക്കാം. എല്ലാ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്ന് ഞങ്ങൾ ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞും ജീവിക്കാം. അല്ലാതെയുള്ള കാര്യങ്ങൾ നടത്തി മതത്തിലേക്ക് ആളെ ചേർത്ത് കൊണ്ടുപോയി മാധവിക്കുട്ടിയെ ചേർത്തതിന് ഒരു MP-ക്ക് ലക്ഷക്കണക്കിന് രൂപ വിദേശത്ത് നിന്ന് കിട്ടിയെന്നുള്ള വാർത്ത ഇവിടെ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. അത്തരം വാർത്തകളിലേക്കൊന്നും നമ്മൾ പോണ്ട. നമ്മൾ വളരെ കൃത്യമായി ലൗ ജിഹാദ് ഉണ്ടോ ഇല്ല എന്നൊന്ന് ചർച്ച ചെയ്യണ്ട. അങ്ങനെ വരാതിരിക്കട്ടെ. എന്തായാലും കൊട്ടാരക്കരയിൽ നിന്ന് പുതിയൊരു ലൗ ജിഹാദ് മണക്കുന്നുണ്ട്.